ഇസ്രയേലിനു മേൽ കനത്ത ആക്രമണമാണ് ഇറാൻ നടത്തിവരുന്നത്. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെയും ശാസ്ത്രജ്ഞന്മാരെയും ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണം ഇറാനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ ഇറാന്റെ നതാൻസ് യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രത്തിൽ നാശനഷ്ടങ്ങളുണ്ടായതിന്റെ ഉപഗ്രഹ ദൃശ്യങ്ങൾ പുറത്തുവന്നു. മാക്സർ ടെക്നോളജിയാണ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ജനുവരി 24, ജൂൺ 14 എന്നീ ദിവസങ്ങളിലെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ഇറാന്റെ ആണവ പദ്ധതികൾക്ക് നേരെയാണ് റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇസ്രയേൽ ആക്രമണം തുടരുന്നത്. ഇറാന്റെ തിരിച്ചടിയിൽ ഇസ്രയേലിൽ 6 പേരാണ് മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഭരണം മുതൽ ഉൽപാദനം വരെ നടത്തുന്ന ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. അണുബോംബ് ഉൾപ്പെടെ സൈനിക ആവശ്യങ്ങൾക്കാണ് ഇറാൻ ആണവ പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നതെന്ന് ഇസ്രയേൽ ആരോപിക്കുന്നു. ഊർജ്ജ ഉൽപാദനം ഉൾപ്പെടെ സമാധാനപരമായ ആവശ്യങ്ങൾക്കാണ് അണുശക്തി പ്രയോജനപ്പെടുത്തുന്നതെന്ന് ഇറാൻ അവകാശപ്പെടുന്നു. ഇസ്രയേൽ അടക്കമുള്ള രാജ്യങ്ങൾ ഇത് മുഖവിലക്കെടുക്കുന്നില്ല. ഇറാൻ കഴിഞ്ഞ 20 വർഷത്തിലിതാദ്യമായാണ് തങ്ങളുടെ പരിശോധകരുമായി സഹകരിക്കുന്നില്ലെന്ന് രാജ്യാന്തര ആണവോർജ ഏജൻസിയുടെ ബോർഡ് ഓഫ് ഗവർണേഴ്സ് കുറ്റപ്പെടുത്തിയിരുന്നത്. രാജ്യത്തെ മൂന്നാമത് ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം ഉടൻ ആരംഭിക്കുമെന്നും പഴയ സെൻട്രിഫ്യൂജുകൾ മാറ്റി സ്ഥാപിക്കുമെന്നുമുള്ള പ്രഖ്യാപനമായിരുന്നു ഇറാന്റെ മറുപടി. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ മുഖ്യ കേന്ദ്രം തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് 220 കിലോമീറ്റർ തെക്കുകിഴക്ക് മാറി സ്ഥിതി ചെയ്യുന്നു. ഇറാന്റെ മധ്യപീഠഭൂമിയിലുള്ള ഈ കേന്ദ്രത്തിന്റെ പ്രധാന ഭാഗം ആഴത്തിലുള്ള ഭൂഗർഭ നിർമ്മിതിക്കകത്താണ്. ഉയർന്ന തോതിൽ ആണവ പദാർത്ഥങ്ങളുടെ വേർതിരിക്കലും സമ്പുഷ്ടീകരണവും നടത്തുന്ന കാസ്കേഡ് സെൻട്രിഫ്യൂജ് നിരയും ഇതിനകത്താണ്. നതാൻസ് ടണൽ സമുച്ചയം തെക്ക് പിക്കാക്സ് മലനിരകൾ വരെ നീണ്ടുകിടക്കുന്നു. ഇസ്രയേൽ US സംയുക്ത സൃഷ്ടിയെന്ന് കരുതപ്പെടുന്ന സെറ്റെക്സ് നെറ്റ് കമ്പ്യൂട്ടർ വൈറസ് ആക്രമണത്തിൽ നേരത്തെ ഇറാനിയൻ സെൻട്രിഫ്യൂജുകൾ തകർന്നിരുന്നു. രണ്ടു തവണ കൂടി ഇസ്രയേൽ നീക്കത്തിൽ കേന്ദ്രത്തിന് കേടുപാടുകളുണ്ടായി. ഞായറാഴ്ച ഇറാന്റെ ഊർജ്ജ വ്യവസായത്തെയും പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തെയും ലക്ഷ്യമിട്ട ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ടതായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാനിലെ ബുഷ്ര പ്രവിശ്യയിലെ പാഷ് റിഫൈനറിയും ഇസ്രയേൽ ആക്രമിച്ചു. ലോകത്തെ ഏറ്റവും വലിയ എണ്ണപ്പാടങ്ങളിലൊന്നാണിത്. ടെഹ്റാനിലെ നൊബാനിയാദിൽ സ്ഥിതി ചെയ്യുന്ന പ്രതിരോധ മന്ത്രാലയ കെട്ടിടത്തിന് നേരെയാണ് ഇസ്രയേലിന്റെ ആക്രമണമുണ്ടായത്. ഇറാനിലെ Organisation of Defensive Innovation and Research ആസ്ഥാനം ആക്രമിച്ചതായും ഇസ്രയേൽ അവകാശപ്പെട്ടു. ടെഹ്റാനിലെ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തെ ഒരു കെട്ടിടത്തിന് സാരമായ നാശനഷ്ടം സംഭവിച്ചതായും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അതിനിടെ തങ്ങളുടെ പ്രധാനപ്പെട്ട രണ്ട് എണ്ണപ്പാടങ്ങൾ ഇസ്രയേൽ ആക്രമിച്ചതായി ഇറാൻ സ്ഥിരീകരിച്ചു. തെക്കൻ ബുഷെയർ പ്രവിശ്യയിലെ സൗത്ത് പാസ്, ഫജർ ജാം എണ്ണപ്പാടങ്ങൾക്ക് നേരെയാണ് ഇസ്രയേലിന്റെ ശക്തമായ ആക്രമണമുണ്ടായത്. വടക്കു പടിഞ്ഞാറൻ ടെഹ്റാനിലെ എണ്ണ സംഭരണശാലകളും ഇസ്രയേൽ തകർത്തു. അതിവേഗം പുരോഗമിക്കുന്ന ടെഹ്റാന്റെ ആണവ പദ്ധതിയെ തകർക്കാൻ ലക്ഷ്യമിട്ട് 2 ദിവസം മുൻപ് ഇസ്രയേൽ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന് ശേഷമുള്ള ഏറ്റവും പുതിയ ആക്രമണമായിരുന്നു അത്. കഴിഞ്ഞ ദിവസങ്ങളിൽ 200ഓളം ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ച് ഇറാൻ നടത്തിയ ശക്തമായ ആക്രമണത്തിൽ ഇസ്രയേലിൽ സ്ത്രീ ഉൾപ്പെടെ 3 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇറാനിയൻ മിസൈലുകൾ ഇസ്രയേലി യുദ്ധവിമാനങ്ങൾക്കുള്ള ഇന്ധനം ലഭ്യമാക്കുന്ന സ്ഥലങ്ങളെ ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടത്തിയതെന്ന് ഇറാന്റെ അർദ്ധസൈനിക വിഭാഗം അവകാശപ്പെട്ടു. News desk, Keralakaumudi.